സുറുക്കെന്ന് പറഞ്ഞ് താഴ്ത്തോട്ട് പോവേ. മരങ്ങളൊക്കെ നിൽക്കുന്ന ഇടയിൽ ചിപ്പുണ്ടെങ്കിൽ പണ്ടുള്ളവർ ചെയ്യുന്നൊരു പണിയാണ് കേട്ടോ, കുഴി കരിക്കൽ. ഈ ഷേപ്പുള്ള കാച്ചിലാണ് ഏറ്റവും ഡിമാൻഡ്. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ല, കാച്ചിൽ കൃഷിയുടെ ഒരു അടിപൊളി വീഡിയോ ആണ്. കാച്ചിൽ ഇവിടെ നമ്മൾ മുറിക്കുകയാണേ. കണ്ടാ, എല്ലാം നല്ല പ്യുവർ വൈറ്റാണ് നടുന്നത്. നോക്കിയേ, എല്ലാം നല്ല വെള്ളക്കാച്ചിലാണ്. ഈ കാണുന്ന കൃഷി സ്ഥലം ഉണ്ടല്ലോ, മൊത്തം 4 ഏക്കറാണ്. അപ്പൊ ഇവിടെ ഒരു പ്രത്യേകത, ഒരുപാട് മരങ്ങളുള്ള ഒരു ഏരിയയാണ്. മാത്രമല്ല ഒരു 1.5 ഏക്കർ പാടമുണ്ട്. അപ്പൊ നമ്മൾ 1 ഏക്കർ സ്ഥലത്താണ് നമ്മളിവിടെ കിഴങ്ങ് വർഗ്ഗങ്ങൾ നടാൻ പോകുന്നത് കേട്ടോ. മാവിന്റെയും ആഞ്ഞിലുടെയൊക്കെ ഇടയ്ക്കായിട്ടാണ് നമ്മളിവിടെ കാച്ചിൽ നടുന്നത് കേട്ടോ. തെങ്ങിലൊക്കെ നമുക്ക് ചെറിയ ഞങ്ങളുടെ ഐറ്റംസ് നമ്മൾ കയറ്റി വിടുകയാണ് കേട്ടോ. ഈ കാച്ചിലിനെ പറ്റി പണ്ടുള്ളവർ പറയുന്നത് മകരത്തിൽ മരം കയറണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ ക്ലൈമറ്റ് അല്ല ഇപ്പോൾ ഉള്ളത്. ഓവറായിട്ട് ചൂടുള്ള സമയത്ത് കൊണ്ട് തന്നെ നട്ടു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ മഴ കണ്ടിട്ട് ഇപ്പോൾ ഒരു മഴ കിട്ടി, അപ്പം ഭൂമിയൊന്ന് തണുത്ത്, അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് മുളപ്പിച്ചൊക്കെ വെച്ചിരിക്കുന്നത്. ഇതാണ് നടാൻ പോകുന്നത്. അപ്പോൾ കാച്ചിൽ നടുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും വലിയ കിഴങ്ങ് നട്ടാൽ വലുതുണ്ടാവും. ചേനയുടെ കാര്യത്തിൽ അത് തന്നെ. ഇപ്പോൾ 1 കിലോ നടുമ്പോൾ 10 കിലോ ആണ് പറയുന്നത്. അപ്പോൾ 2 കിലോ നടുമ്പോൾ ഇരട്ടി. അപ്പോൾ അത്രയും കിട്ടിയെങ്കിൽ പോലും എത്രത്തോളം കരുത്തുള്ള വിത്തുകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ രണ്ടാക്കും. ഏകദേശം ഇതുണ്ടോ? ഈ രീതിക്ക് നടും. നല്ല പ്യുവർ വെള്ളക്കാച്ചിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നടാൻ പോകുന്നത്. ഇതിനാണ് ഏറ്റവും വലിയ ഡിമാൻഡ് ഉള്ളത്. കഴിഞ്ഞ ഒരു മാസം മുമ്പേ ഇതെല്ലാം ചാണകപ്പാലിലെല്ലാം നമ്മൾ മുക്കി വെച്ച് കണ്ടോ, എല്ലാം നല്ല കരുത്തുള്ള മുളയാക്കി വെച്ച് ചെറുതായിട്ട് മൂടി വെച്ച്. അപ്പോൾ ഇതിന് ശേഷമാണ് നടുന്നത് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത ഉണ്ടല്ലോ, 1 മിനിറ്റ് കൊണ്ട് നമുക്ക് കാച്ചിൽ കുഴി വെട്ടാം. ഞാൻ കാണിച്ചു തരട്ടെ. ദേ പാട്ടാ പാടാ വെട്ടാം. അത് ഈ ഇവിടുത്തെ മണ്ണ് മാത്രമേ നടക്കുള്ളൂ കേട്ടാ. ഏറ്റവും ആഴം കൂടുതലാണെങ്കിൽ അത്ര നല്ല കാച്ചിൽ, നല്ല ഷേപ്പുള്ള കാച്ചിൽ നമുക്ക് കിട്ടും. കണ്ടോ? അര മീറ്റർ താത്തി നമ്മൾ കുഴി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് കുത്തിരുമ്പിലൊന്ന് കണ്ടോ സൈഡൊന്ന് കുത്തിക്കൂടെ കൊടുക്കണം, ഇങ്ങനെ കൊടുക്കണം. അന്നേരം കാച്ചിൽ നല്ല കുസുറുക്കെന്ന് പറഞ്ഞ് താഴ്ത്തോട്ട് പോവേ. ഒരുപാട് മരങ്ങളൊക്കെ നിൽക്കുന്ന ഇടയിൽ ചിപ്പുണ്ടെങ്കിൽ പണ്ടുള്ളവർ ചെയ്യുന്നൊരു പണിയാണ് കേട്ടോ, കുഴി കരിക്കൽ. അപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഇതിനകത്തുള്ള വേരൊക്കെ ഇല്ലേ, വേരൊക്കെ കരിഞ്ഞു പോകും. അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന വളം മുഴുവൻ വേര് കൊണ്ടുപോകും. അത് വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യണം കേട്ടാ. കരിച്ച കുഴിയാണെങ്കിൽ ചൂട് പോയി കഴിഞ്ഞ് കാച്ചിൽ നടാവുള്ളൂ. നമുക്ക് നല്ല ഗുണമെന്ന് വെച്ചാൽ നമുക്ക് പൊട്ടാഷ് ആവശ്യത്തിന് മണ്ണിൽ കിട്ടുകയും ചെയ്യും. കുഴി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 കിലോത്തോളം ചാണകപ്പൊടി നമ്മൾ ഒരു കുഴി ഇടണേ. കാച്ചിൽ മേടിച്ച് നടുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും നല്ല തലഭാഗം നടുന്നതാണ് നല്ലത്. ഏറ്റവും മൂട് ഭാഗം നമ്മൾ പുഴുങ്ങി കഴിക്കണം നല്ലത്. ഇത് അത്രയും കരുത്ത് കിട്ടിയാൽ മുളക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ടുണ്ട്. നമ്മുടെ ഈ പ്രദേശമായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും അടിവളം കൊടുക്കുന്നത് കേട്ടോ. വളക്കൂറുള്ള പ്രദേശമാണെങ്കിൽ ഇത്രയും അടിവളത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ കണ്ടതേ ഇതിനകത്ത് തന്നെ ചെറിയ മണ്ണോടെ ഇട്ടിട്ട് ഉണ്ടോ, അതേ ഒരുപാട് താഴ്ത്തായിട്ട് പോകേണ്ട കാര്യമില്ല. നമ്മൾ ഏറ്റവും ടോപ്പ് ഭാഗത്താണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വലുതാകുന്നതനുസരിച്ച് നമ്മൾ മണ്ണും വളവും ഇട്ട് കൊടുക്കുന്ന രീതിക്കാണ്. ഇത് കണ്ടോ, കൂട്ടി വെച്ച മണ്ണ് നമ്മളിത് ചെറിയ കൂന പോലെ ആദ്യം വെച്ച് കൊടുക്കണത്. കാച്ചിൽ നട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ നന്നായിട്ട് മുള വന്ന് തുടങ്ങി. അപ്പം ഇനി എല്ലുപൊടി ഒരു ചെടിക്ക് ഓരോ കിലോ എന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം.
അതിനുശേഷം മണ്ണ് നമുക്ക് ഇച്ചിരി അകലെന്ന് പറഞ്ഞാൽ എടുക്കാം കേട്ടാ. കാച്ചിൽ വേരോടെ തുടങ്ങി കാരണം ഒരു വേര് വരെ നമുക്ക് പൊട്ടിപ്പോരുത് കേട്ടാ. ചെറുതായിട്ടൊന്ന് മൂടി കൊടുക്കാം. കിഴങ്ങ് വർഗ്ഗങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് എല്ലുപൊടിയെ. 2-3 വർഷമായിട്ട് പ്രധാനമായിട്ടും എല്ലുപൊടിയും മറ്റ് ജൈവവളങ്ങളും എടുക്കുന്നത് കൃപ ഓർഗാനിക്സ് തൃശ്ശൂരിൽ നിന്നാണ്. അപ്പോൾ എന്താ വെച്ചാൽ അവർക്ക് കേരളം മുഴുവൻ സപ്ലൈ ഉണ്ട്. ഇപ്പം ചെറിയ അളവായി പോലും കൃഷിക്കാർക്ക് പ്രയോജനകരമായ രീതിയിൽ സ്പോട്ട് ഡെലിവറി ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ആവശ്യക്കാർക്ക് വിളിക്കാനുള്ള നമ്പർ ഞാൻ താഴ്ത്തിട്ടേക്കാം, ആവശ്യക്കാർക്ക് മേടിക്കാം കേട്ടാ. അപ്പം നട്ട് 25 ദിവസമായപ്പോഴേ കാച്ചിൽ വെള്ളി നന്നായിട്ട് പടർന്നു കേട്ടാ. അപ്പം നമുക്ക് ഇനി ഏറ്റം കെട്ടി കൊടുക്കുക എന്നുള്ളതാണ്. ഉരുന്തട്ട് തട്ട് തന്നെ എറിഞ്ഞ് ഇനി ടൈറ്റ് ആക്കണേ കണ്ടാ. ടൈറ്റാക്കി കണ്ടാ, അതിൻ്റെ ഉടക്കി നല്ല സെറ്റായിട്ടുണ്ട്. ഇവിടെ വെച്ച് ഇങ്ങനെ മുറിക്കുക. നേരെ ഒരു കമ്പെടുത്തിട്ട് ചേർത്തിട്ട് ഇങ്ങോട്ട് കെട്ടുക. ഇവിടെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ചരടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കയറാണ് ഏറ്റവും നല്ലത് കേട്ടാ. ഇപ്പം കയറ് കുറവുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ചരട് പ്ലാസ്റ്റിക്കായിട്ട് ഉപയോഗിക്കുന്നത്. കൂമ്പ് ഒടിയാത്ത രീതിയിൽ പതിയെ പതിയെ ഇങ്ങോട്ട് കയറ്റി വിട്ടാ. വാഴക്കൃഷി വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ആദായകരമായിട്ട് ചെയ്യാവുന്ന ഒന്നാണിത്. ഇപ്പോൾ വാഴക്കൊക്കെ ആണെങ്കിൽ ഒരു വാഴ കൊലച്ചുണ്ടെങ്കിൽ 200-250 രൂപ മുടക്കേണ്ടി വരും. ഇതൊരു 100 രൂപ മുടക്കി തന്നെ നമുക്ക് വലിയ പരിചരണം കൊടുക്കാതെ നമുക്ക് ഈസി ആയിട്ട് വിളവെടുക്കാം കേട്ടാ. യാതൊരു കേടുമില്ലേ കണ്ടോ. ഇപ്പം രണ്ടാമത്തെ വളങ്ങൾ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ വളം കൂടെ കൊടുത്ത് മൂടിയിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഇനി വരുന്നത് മഴക്കാലാണ് കണ്ടാ. അപ്പം ഈ രീതിക്ക് നമുക്ക് കാച്ചിൽ നമുക്ക് ആദായകരമായിട്ട് ചെയ്യാം. വെള്ളക്കെട്ടില്ലാത്ത സ്ഥലം വേണം കാച്ചിൽ കൃഷിക്ക് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പം ഏപ്രിൽ മെയ് മാസമാണ് കാച്ചിൽ കൃഷിക്ക് ഏറ്റവും അനുകൂലം. നല്ല മഴ വരുന്നവരുണ്ടല്ലോ, ചെറിയ വെള്ളം കൊടുത്തുകൊണ്ടേയിരിക്കണം 1-2 ദിവസങ്ങളിൽ. ഈ ഷേപ്പുള്ള കാച്ചിലാണ് ഏറ്റവും ഡിമാൻഡ്. നമുക്ക് ചിപ്സ് വറുക്കാൻ ഉപയോഗിക്കാം, ബജ്ജി ഉണ്ടാക്കാൻ ഉപയോഗിക്കാം, അടിപൊളിയായിട്ട് പുഴുങ്ങിത്തിന്നാൻ ഉപയോഗിക്കാം. വരും കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു കൃഷിയാണ്.